പണിക്കൊന്നല്ല.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ ജെൻസി സ്ഥാനാർത്ഥിയാണ് നമ്മളിനിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് എനിക്ക് കിട്ടുന്നത്. അതിനു മുൻപ് ഈ സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കാൻ പെട്ട ഒരു പ്രയാസം പറയണം. 300 മീറ്റർ ചെങ്കുത്തായ കുന്ന് കയറിയാണ് ഞാനും ക്യാമറമാൻ അരുണും ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ സ്ഥാനാർത്ഥിയും വോട്ട് പിടിക്കാൻ ഈ 300 മീറ്റർ ലധികം വരുന്ന ഈ ചെങ്കുത്തായ കുന്ന് കയറി എന്നുള്ളതാണ് വസ്തുത. മറ്റാരുമല്ല, സ്ഥാനാർത്ഥി പേരാവൂർ ഡിവിഷനിലുള്ള ജില്ലാ പഞ്ചായത്ത് പേരാവൂർ ഡിവിഷനിലുള്ള LDF സ്ഥാനാർത്ഥി നവ്യ സുരേഷാണ്. വെറും 22 വയസ്സ് മാത്രമാണ് പ്രായം. നവ്യ, ഈ പ്രായത്തിനിടയ്ക്ക് ഇത്രയും വലിയ കുന്നൊക്കെ കയറിയില്ലേ?
ഇതൊക്കെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടെല്ലാം വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ രീതിയിൽ തന്നെ ഇപ്പോൾ ഇലക്ഷൻ വന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഓരോ തൊഴിലുറപ്പ് സൈറ്റുകളിലും നാടുകളിലേക്കൊക്കെ പോവാണ് അമ്മമാരെയൊക്കെ കാണാനായിട്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അന്ന് വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങി ചെന്നു, ഇപ്പൊ കയറി ചെല്ലുകയാണ് അല്ലേ?
അതെ അതെ
ഇനിയിപ്പോ ഈ ഒരു കയറ്റം കയറിയില്ലേ, നമ്മളൊരു ഏകദേശം 300-500 മീറ്റർ ഇടയിലുള്ള കയറ്റാണിത്. ഈ കയറ്റം കയറി നേരെ ജില്ലാ പഞ്ചായത്തിലേക്കാണോ കയറി ചെല്ലുന്നത്?
അതെ, ഉറപ്പായിട്ടും എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ ആ തരത്തിലേക്ക് വിജയിപ്പിക്കും. ഒന്നും പറയണ്ട മോളെ, നമ്മളുണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ടാണ് മുഴുവൻ പേരും ഒപ്പരം നിൽക്കുന്നത്. അപ്പം തന്നെ ഏറെ സന്തോഷം, വിജയിക്കുമെന്ന് ഉറപ്പാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് എന്തായാലും തിരഞ്ഞെടുക്കും. കാരണം എനിക്ക് കൂടെയുള്ളത് ഇത്രയും പേരാണ്.
അല്ല, ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഇങ്ങനെ കാണായിരുന്നേ, കാരണം ഈ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു മോളെ പോലെ ചേർത്ത് പിടിക്കുന്ന, അല്ലെങ്കിൽ കാരണം നമ്മളെക്കാളും പ്രായമുള്ളവരാണ്. പിന്നെ മാത്രമല്ല നവ്യയുടെ കൂടെ ജെൻസി ടീം തന്നെ ഉണ്ടല്ലേ?
അതെ അതെ, എൻ്റെ SFIക്കാരാണ് കൂടെയുള്ളത്. ഇങ്ങോട്ടേക്ക് വരുന്ന ഘട്ടത്തിൽ ഒരു 22 വയസ്സുകാരിയെ സംബന്ധിച്ച് ഏറെ അഭിമാനം തോന്നുന്ന നിമിഷമാണ്. എല്ലാവരും ചേർത്ത് നിർത്തുന്നൊരു പാർട്ടി ഗ്രാമങ്ങളാണെങ്കിലും ചെല്ലുന്ന എല്ലായിടത്തും എല്ലാവരും ചേർത്ത് നിർത്തുന്നതാണ്. പിന്നെ ഒപ്പരം SFIൻ്റെ സഖാക്കളാണുള്ളത്, വേറെ സന്തോഷം.
പൊളി വൈബാണ്.
അതെ, പൊള്ളി വൈബാണ്, മൂടാണ് എല്ലാവരും.
അതെ, കാരണം എല്ലാവരും നല്ല സപ്പോർട്ടല്ലേ.
അതെ അതെ,
ഈ പൊതുവെ മാത്രമല്ല, ഈ ഇങ്ങനെ ഇത് എല്ലാ ദിവസവും ഇതുപോലെ ഈ കുന്നും മലയൊക്കെ കയറി ഇറങ്ങേണ്ട വരാറുണ്ടോ? ശീലായോ?
ഇപ്പം ശീലമായി. എന്ന് വെച്ചാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ തൊട്ട് രാത്രി വരെ എല്ലാവരെയും കാണാനായിട്ട് ഇറങ്ങുന്നതാണ്. ഏകദേശം സെറ്റായി. പിന്നെ അങ്ങനെ ഉഷാറായിട്ട് അങ്ങനെ പോകുന്നു കാര്യങ്ങൾ.
ആദ്യമൊക്കെ പാർട്ടിന്റെ ചുമതലയുള്ള ആൾ വിളിക്കുമ്പോൾ നവ്യ നാളെ നമുക്ക് ഇന്നൊരു കുന്നൊക്കെ കയറണം കേട്ടോ, അയ്യോ എന്ന് പറഞ്ഞ ഇപ്പൊ സിമ്പിൾ അങ്ങനെയോ?
ഇല്ല, അധികം വലിയ കഷ്ടപ്പെടുത്തലുകളൊന്നുമില്ല.
ഒന്നുമില്ല,
ഇപ്പൊ സിമ്പിളായി, എല്ലാവരും കൂടെ ഉണ്ട്. ആ ഒരു ആവേശത്തിൽ ഉഷാറായിട്ട് അങ്ങ് പോകും. പിന്നെ എന്നേക്കാൾ ഉഷാറ് മുതിർന്ന സഖാക്കളാണ്.
പോകുന്നുണ്ടല്ലേ. ആ ആ
എനക്കാണ് കുറച്ച് ബുദ്ധിമുട്ട് കയറി വരാൻ. ഇവരെ എന്നേക്കാളും വൈബിലാണ് മുന്നിലേക്ക് നടക്കുന്നത്.
ഞാൻ അരുണിനോട് പറയായിരുന്നേ, VS പണ്ട് മതികെട്ടാൻ മല കയറിയതുപോലെ നമ്മുടെ ഇപ്പൊ കയറുന്നല്ലേ.
അതെ അതെ, അത്രയൊന്നുമില്ല, എന്നാലും കുറച്ച്.
അതെ. പിന്നെ അല്ല, അത്രയൊന്നുമില്ല ഉണ്ടല്ലേ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ പ്രതീക്ഷ, എങ്ങനെയാ Peravoor Division എന്ന് പറയുന്നത് LDF already ജയിച്ചു വരുന്ന ഒരു ഡിവിഷനാണ്. ഇത്തവണ എങ്ങനെയാ ഭൂരിപക്ഷത്തിലുള്ള പ്രതീക്ഷയൊക്കെ എങ്ങനെയാ?
പുതിയ ഡിവിഷനാണ്. അതുപോലെ തന്നെ
ആ Peravoor Division കൂടി കൂട്ടിച്ചേർത്ത് പുതിയ ഡിവിഷനായി. അതെ അതെ, Peravoor Division അല്ലല്ലോ അല്ലേ ഇപ്പൊ?
അല്ലല്ല, പുതിയ ഡിവിഷനാണിത്.
ആ ഡിവിഷന്റെ പേര് Peravoor Division തന്നെയാണ്.
Peravoor Division തന്നെയാണ്. 9 ഡിവിഷൻ ഉൾപ്പെടുന്നുണ്ട്, 9 സ്ഥലങ്ങൾ ഉൾപ്പെടുന്നുണ്ട്.
ആ ഉൾപ്പെട്ടു. ആ
അപ്പം എല്ലായിടത്തേക്കും പോകുന്ന ഘട്ടത്തിൽ നല്ല സ്വീകരണങ്ങളാണ് ഇതുവരെ ഉള്ളത്. കനത്ത പോരാട്ടം തന്നെ ആയിരിക്കാം എന്ന് വിചാരിക്കാം. എന്നാലും ഏറെ
ഇഞ്ചോടിഞ്ച് പോരാട്ടമുണ്ടോ? ഇല്ല, ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അത്രയൊന്നുമില്ല. എന്നോട് വിജയം ഉറപ്പായ രീതിയിലേക്ക് തന്നെയാണ് എല്ലാവരും സംസാരിച്ചു പോകുന്നത്. ഏറെ സന്തോഷം.
ഈ SFI ക്യാമ്പിലൊക്കെ പോകുമ്പോഴേ അത്യാവശ്യം പാട്ടൊക്കെ പാടലുണ്ടാവില്ലേ? പ്രസംഗിക്കൽ മാത്രമാണോ?
പ്രസംഗിക്കൽ മാത്രം, പാട്ട് പാടുന്നവരും ഒക്കെ എല്ലാം ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട്. പാട്ട് പാടുന്നവർ, കഥ പറയുന്നവർ, പുസ്തകം വായിക്കുന്ന, അങ്ങനെ എല്ലാവരും ഉണ്ട്. വിദ്യാർത്ഥി സംഘടനേൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഉണ്ട്. ഇങ്ങനെ സംസാരിക്കുന്നത് പോലും വിദ്യാർത്ഥി സംഘടനേൻ്റെ ഭാഗമായി നിന്നുകൊണ്ടാണ്. ഒരുപാട് പേര് പ്രചരണത്തിലേക്കെല്ലാം ഇറങ്ങുന്ന ഘട്ടത്തിൽ എൻ്റെ മോൾക്കറിയാം, മോനറിയാം എന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഒരു സംഘടനാ പ്രവർത്തക എന്നുള്ള രീതിയിൽ ഏറ്റവും അഭിമാനം തോന്നുന്ന നിമിഷം അത് തന്നെയാണ്. എൻ്റെ മോനറിയാം, മോൾക്കറിയാം. ഒരു SFIക്കാരി എന്ന നിലയിൽ ഏറെ അഭിമാനം അത് കേൾക്കുന്നതിൽ.
ഇതേ ഒരു കുഞ്ഞു പെണ്ണ് വരുന്നു, അങ്ങനെ നമ്മുടെ കണ്ണൂർ ഭാഷയിലൊക്കെ പറഞ്ഞ ഒരു കുഞ്ഞു പെണ്ണ് വരുന്നു എന്ന് പറയുന്നുണ്ട്. 22കാരി ഇങ്ങനെ വരുന്ന സമയത്ത്
നമ്മളെ മോളാന്നപ്പാ ഇതുവരെ ഒരു 22 ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയായിരിക്കും അവരെന്നെ സ്വീകരിക്കുക എന്നുള്ള ഒരു കൺസേൺ എനിക്കുണ്ടായി. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമേ വന്നിട്ടില്ല. നമ്മളെ മോളാന്ന്, നമുക്ക് കിട്ടിയ കുഞ്ഞു മോളാന്ന്, എന്തായാലും വിജയിപ്പിക്കും എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും കൊണ്ട് നടക്കുന്നത്.
അപ്പോൾ വലിയൊരു വിജയം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു പ്രതീക്ഷയല്ലേ?
ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും ആ പ്രതീക്ഷ സഫലമാകട്ടെ. All the very best. എന്തായാലും വലിയ വിജയമെന്ന പ്രതീക്ഷയാണ് ഇവിടെ നവ്യ പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, ഓരോ ഇടത്തും കയറി ചെല്ലുന്ന സമയത്ത് സ്വന്തം മകളെ പോലെയാണ് 22കാരി ജൻസി സ്ഥാനാർത്ഥിയെ ഓരോരുത്തരും സ്വീകരിക്കുന്നത് എന്നുള്ള ഒരു സാക്ഷ്യം കൂടിയാണ് നവ്യ വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നിനൊപ്പം Riyas KMR, Kerala Vision News, Kannur.